റജബിയാദീജത്തുങ്ങൾ കനവാലേറി വന്ന് റഹ്മത്തുടമായിലെങ്കും അരുളന്തേ പൊട്ടെന്ന്. റജബിയാദീജത്തുങ്ങൾ കനവാലേറി വന്ന് റഹ്മത്തുടമായിലെങ്കും അരുളന്തേ പൊട്ടെന്ന്. അജബാരാടി മിന്നും മരണം ഏറി ചിന്ത അടരാടി തപസിൽ വിടരും മോരി ചിന്ത ശറഫാതി വതിരഫാതി വലായ വസന്തം പോരി സുഗന്ധം.
Hi friends, welcome back to shibilitk vlogs. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഞങ്ങളിവിടെ എല്ലാവരും കൂടി ഉണ്ട്. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞാ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നബിദിന പരിപാടിന്റെ ലാസ്റ്റ് സമാപനമാണ്. അപ്പൊ അതിൽ ദഫും സമ്മാനം കൊടുക്കലാണ്. പിന്നെ ഞങ്ങളിവിടെ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതാണ് ഇതൊക്കെ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിൽ പോകുന്ന മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കണ്ടിട്ട് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണും.
بدر علينا من ثنيات الوداع الله الله واجب شكر علينا ما دعا لله داعي محمد.
أيها المبعوث فينا جئت بالأمر المطاع. الله الله جئت شرفت المدينة، مرحبا يا خير داعي محمد.
يا نبي سلام عليكم، يا رسول سلام عليكم،
الله الله يا حبيب سلام عليكم، صلوات الله عليكم محمد.
أشرق البدر علينا فاختفت منه البدور. الله الله مثل حسنك ما رأينا قط يا وجه السرور محمد. أنت شمس أنت بدر أنت نور فوق نوري. الله الله أنت إكسير وعلي
أنت مصباح الصدور محمد.
يا نبي سلام عليكم، يا رسول سلام عليكم،
الله الله يا ഹബീബ് സലാം അലൈക്കും സ്വലവാത്തുല്ലാഹി അലൈക്കും.
بدر علينا من ثنيات الوداع الله الله.
വജബ ശുക്രു അലൈനാ മാ ദആ ലില്ലാഹി ദാഇ മുഹമ്മദ്. أيها المبعوث فينا جئت بالأمر المطاع الله الله جئت شرفت المدينة مرحبا يا خير داعي محمد.
അപ്പൊ ഞങ്ങളിവിടെ ഉണ്ടാക്കിയ ഒരു കിടിലൻ ബിരിയാണിയാണ്. അപ്പൊ നമുക്കത് കഴിക്കല്ലേ? അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയത് തന്നെയാണ് ഈ ബിരിയാണി. ഞങ്ങൾ ഇറച്ചിയൊക്കെ കൊടുന്ന് റെഡിയാക്കിയത് തന്നെയാണ്. അപ്പൊ എല്ലാവരും അഭിപ്രായം പറഞ്ഞാ, എന്റെ അഭിപ്രായം വെച്ചാൽ ഉഷാറായിക്കണ്, ഇത് കിടുക്കനായിക്കണ്. ജാമോന്റെ അഭിപ്രായം? അടിപൊളി, സൂപ്പർ സൂപ്പർ. ഫ്രണ്ട്സ്, ഇത് ഞങ്ങൾ ഞങ്ങളെ വാടക വീടാണ് കേട്ടോ. ഇതിൽ അപ്പോൾ ആൾക്കാരൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇതന്നെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ അടുക്കള. അതൊന്ന് കാണിച്ചു കൊടുക്കുക. ഒരു വലിയൊരു അടുക്കളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വെച്ചിട്ടൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ്, അപ്പോൾ ഇതിൽ ദഫും കൂടിയൊക്കെ ഉൾപ്പെടുത്തണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അതിൽ കൂട്ടുകാരൻ ഷാമോനെ ഇന്ന് ഒരു മൗലൂദ് ഉണ്ടായിട്ട് അവൻ പോയി. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വീടൊക്കെ ഒന്ന് അടിച്ചു വാരിട്ടാ, ചുറ്റൊക്കെ അടിച്ചു വാരി അടിച്ചു വാരി കൂട്ടിയിട്ടുണ്ട്. ഇതുപോലെ അടിച്ചു വാരി കൂട്ടിയിട്ടുണ്ട്. ഇത് കത്തിക്കാനും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് ഇവിടുന്ന് മൊത്തം നമ്മൾ അടിച്ചു വാരി കൂട്ടിയത്. ഈ റോട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. അത് അടിച്ച് അടിച്ചു വാരി. നെക്സ്റ്റ് ആയിട്ട് സമ്മാനദാനവും ദഫൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ എല്ലാവർക്കും.